അഞ്ച് വർഷമായി എക്സൈസ് തേടി നടന്ന ദക്ഷിണേന്ത്യയിലെ മയക്കുമരുന്ന് കടത്ത് സംഘ നേതാവ് പിടിയിലായി. ഇടുക്കി അടിമാലി പറത്താഴത്തെ വീട്ടിൽ ഷാജിമോനെയാണ് എക്സൈസ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പിടികൂടിയത്. വ്യാഴാഴ്ച പുലർച്ചെ മധുരയ്ക്ക് സമീപം ധാരാപുരത്ത് നിന്നാണ് ഇയാൾ പിടിയിലാവുന്നത്. പശ്ചിമബംഗാൾ, ബീഹാർ, ഒഡീഷ, ആന്ധ്ര എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് ഹാഷിഷ് ഓയിൽ നിർമ്മിച്ച് വിദേശത്തേക്ക് കടത്തുന്ന കണ്ണിയിലെ പ്രധാനിയാണ് ഈ ഷാജിമോൻ. ഇടുക്കിയിൽ കള്ളവാറ്റിൽ തുടങ്ങിയ ഷാജിമോൻ ഹാഷിഷ് ഓയിൽ തുറമുഖങ്ങൾ വഴി വിദേശത്തേക്ക് കയറ്റി അയക്കുന്നതിലൂടെയാണ് അധോലോക നായകനായി മാറിയത്. ഷാജിമോൻ എന്ന മൂർഖൻ ഷാജി അധോലോക നായകനായത് സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിലാണ്. ദക്ഷിണേന്ത്യൻ മയക്കുമരുന്ന് ഡോൺ എന്ന വിളിപ്പേരുള്ള ഷാജിയുടെ ജീവിതം സംഭവബഹുലമാണ്. വർഷങ്ങൾക്ക് മുൻപ് ഇടുക്കിയിലെ ഉൾപ്രദേശങ്ങളിൽ വ്യാജവാറ്റ് നടത്തിയായിരുന്നു മൂർഖൻ ഷാജി എന്ന ഷാജിമോൻ്റെ തുടക്കം. പിന്നീട് ചില പോലീസുകാരുടെ സഹായം കൂടി ഷാജിക്ക് കിട്ടിയതോടെ ഈ വ്യാജ കച്ചവടം വലിയ രീതിയിലേക്ക് വളരുകയായിരുന്നു. പിന്നീട് ഇടുക്കിയിൽ ഒളിവിൽ കഴിയാനെത്തിയ എറണാകുളത്തെ ഒരു കൊലക്കേസ് പ്രതിയെ പരിചയപ്പെട്ടത് ഷാജിക്ക് അധോലോകത്തേക്കുള്ള വഴിതെളിക്കുകയായിരുന്നു. ഇയാളുടെ സഹായത്തോടെ കള്ളനോട്ട് രംഗത്തേക്കും ഷാജി എത്തി. പിന്നീട് ഈ കൊലക്കേസ് പ്രതിയെ പോലീസിൻ്റെ സഹായത്തോടെ ഷാജി കുടുക്കുകയും ചെയ്തു. ഷാജി കുടുക്കിയ ഇടുക്കിയിലെ കൊലക്കേസ് പ്രതി പ്രതികാരത്തിനായി ഷാജിയുടെ പുറകെ തന്നെ ഉണ്ടായിരുന്നു. കഴിഞ്ഞ മെയ് മാസത്തിൽ ഡിണ്ടിഗൽ വെച്ച് ഇയാളും സംഘവും ഷാജിയെ പിടികൂടി. ഷാജിയുടെ കോടികളുടെ സമ്പാദ്യം തട്ടിയെടുക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. ക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ ആന്ധ്രയിലുണ്ടായിരുന്ന ഒരു കോടിയോളം രൂപയുടെ മയക്കുമരുന്നും പണവും ആ സംഘം കണ്ടെത്തുകയും ചെയ്തു. വിദേശത്തേക്ക് കടത്താൻ തൂത്തുക്കുടിയിലുണ്ടായിരുന്ന ഒരു വാഹനം പിടിച്ചെടുക്കാൻ ഷാജിയുമായി ഈ സംഘം ഒരു ലോഡ്ജിൽ കഴിയുമ്പോൾ ഇവരെല്ലാം വെട്ടിച്ചുകൊണ്ട് ആ കെട്ടിടത്തിൽ നിന്നും ചാടി ഷാജി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്നുള്ള സംഘർഷത്തിൽ നാട്ടുകാരുടെ ഇടപെടലിൽ ശ്രീരംഗം പോലീസ് എത്തി ഷാജിയെ കസ്റ്റഡിയിലെടുത്തു. എന്നാൽ ആശുപത്രിയിൽ നിന്ന് ഇയാൾ വീണ്ടും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഷാജിയുടെ രഹസ്യങ്ങളും സമ്പാദ്യവും എല്ലാം സൂക്ഷിച്ചിരിക്കുന്നത് മധുരയ്ക്ക് ചുറ്റുമുള്ള സ്ഥലങ്ങളിലാണെന്നാണ് ഇയാളുടെ പിന്നാലെ പോയ അന്വേഷണ സംഘങ്ങൾ സംശയിക്കുന്നത്. പക്ഷേ അത് എവിടെയാണെന്ന് കൃത്യമായി കണ്ടെത്താൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടുമില്ല. കൊടൈക്കനാലിലും ഡിണ്ടിഗലിലുമെല്ലാം ഷാജിക്ക് റിസോർട്ടും സ്ഥലങ്ങളും വീടുകളുമുണ്ട്. എന്നാൽ വിശ്വസ്തരായ മറ്റു ചിലരുടെ വീടുകളിലാണ് പണമായി ഇയാളുടെ സമ്പാദ്യമെല്ലാം സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത് എന്നാണ് സംശയിക്കുന്നത്. സംസ്ഥാനത്തെ നാല് മയക്കുമരുന്ന് കടത്ത് കേസുകളിൽ റിമാൻഡിലായിരിക്കെ ഷാജിമോൻ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടിയിരുന്നു. സുപ്രീം കോടതി ജാമ്യം റദ്ദ് ചെയ്തതോടെ ഇയാൾ ഒളിവിൽ പോവുകയായിരുന്നു. നക്സൽ മേഖലകളിലുള്ള സ്വാധീനമാണ് ഇയാളെ ദീർഘനാൾ ഒളിവിൽ കഴിയാൻ സഹായിക്കുന്നത്. ഒളിവിലിരുന്നും തൂത്തുക്കുടി വഴി ഹാഷിഷ് ഓയിൽ കടത്തിൽ ഇയാൾ സജീവമായിരുന്നു. അതിനിടെ പാലക്കാട്ട് പിടികൂടിയ ഇരുപത്തിരണ്ട് കിലോ ഹാഷിഷ് ഓയിൽ കടത്ത് കേസിൽ ഇയാൾക്ക് പങ്കുണ്ടെന്ന് കണ്ടെത്തി പ്രതി ചേർത്തിരുന്നു. ഇതിനെ തുടർന്ന് എക്സൈസ് ക്രൈംബ്രാഞ്ചാണ് ഷാജിക്കെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയത്. മൂർഖൻ ഷാജി എന്ന അടിമാലി പരത്താഴത്ത് ഷാജി ഒരേ സമയത്ത് എക്സൈസ്കാരെ സഹായിക്കുന്ന ഒറ്റുകാരനും ഉദ്യോഗസ്ഥരുടെ ഇഷ്ടത്തോടനും അതേസമയം വൻതോതിലുള്ള മയക്കുമരുന്ന് കടത്തുകാരനുമാണ്. ഇടുക്കിയിൽ കമ്പക്കല്ലിലും മറയൂരിലും വലിയ തോതിൽ ഇയാൾ കഞ്ചാവ് കൃഷി നടത്തിയിരുന്നതായും എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്.
സകല കേസിൽ നിന്നും ഇയാൾ രക്ഷപ്പെട്ടത് എക്സൈസിലെ ഉന്നതരുമായിട്ടുള്ള ഇയാളുടെ അടുത്ത ബന്ധം കൊണ്ടാണെന്ന് പറയുന്നു. ഈ മയക്കുമരുന്ന് വിറ്റുകിട്ടുന്ന പണം വട്ടിപ്പലിശക്ക് നൽകുകയായിരുന്നു ഇയാൾ ചെയ്തിരുന്നത്. അടിമാലിയിൽ ഇതിനായി നിരവധി പേർ ഇയാളുടെ ബിനാമിയായി പ്രവർത്തിച്ചിരുന്നു. നേരത്തെ പോലീസ് എക്സൈസ് സേനകളിലുള്ള പലർക്കും ഷാജി വലിയ തുകകൾ കടമായി കൊടുത്തിരുന്നതായും പറയുന്നുണ്ട്. രണ്ടായിരത്തി മൂന്നിൽ ഇയാൾക്കെതിരെ നടപടിയെടുത്ത ഒരു ഉദ്യോഗസ്ഥനെ കൈക്കൂലി കേസിൽപ്പെടുത്തി നടപടിയെടുപ്പിച്ചിരുന്നു. ഇതിനെല്ലാം എക്സൈസിൽ തന്നെ നിരവധി പേർ ഇയാളെ സഹായിച്ചിരുന്നു. ഏതെങ്കിലും കേസിൽപ്പെട്ടാൽ പിന്നെ ഷാജിമോൻ നേരെ പോകുന്നത് ആന്ധ്രയിലെ മാവോയിസ്റ്റ് മേഖലയിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇയാളെ പിടികൂടാൻ കഴിയാതെ പോയതും.